Thank you. വളരെ സന്തോഷം തോന്നി അന്നത്തെ ദിവസം രമേശ് ചേട്ടനോട് വന്നപ്പം. കാരണം സാർ, പക്രുച്ചേട്ടൻ ഇന്നിവിടെ ഉണ്ട്. പക്രുച്ചേട്ടൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, വളരെ ആത്മബന്ധമുള്ള നല്ലൊരു സുഹൃത്തും ഒരു ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ്. പക്രുച്ചേട്ടൻ എന്തായാലും കുറച്ച് വൈകിയാണെങ്കിലും ഇപ്പോൾ നമ്മൾ കണ്ട് കുറച്ച് ഗ്യാപ്പായി തോന്നുന്നു അല്ലേ? ഒരു ഫംഗ്ഷന് വേണ്ടി ഒന്ന് വന്നപ്പോൾ അന്ന് വീട്ടിലൊക്കെ വന്നിരുന്നു, കുറ്റിപ്പുറത്ത് വീട്ടിലൊക്കെ വന്നിരുന്നു. എൻ്റെ മക്കളെ കൂടെ ഒരുപാട് ചിലവഴിച്ചു. അപ്പോൾ പക്രുച്ചേട്ടനെ കണ്ട സന്തോഷം ഞാൻ മക്കളോട് വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞോളാം കേട്ടോ.
അല്ല ശരിയാണ്, വളരെ സന്തോഷമുണ്ട് ഷാഫിയെ കാണാൻ കഴിഞ്ഞതിൽ.
ഏ നിങ്ങൾ തിരുത്ത്, നിങ്ങളെന്താ റാഫിന്ന് വിളിക്കുക, എത്താ നിങ്ങളെ കഥ?
അല്ല, ഈ എപ്പിസോഡ് ഷാഫി ആയിരിക്കും, കാരണം കഴിഞ്ഞ എപ്പിസോഡ് നല്ല പേരുണ്ടായി. ഈ എപ്പിസോഡ്
രമേശ് ചേട്ടാ ഞാൻ പോയിക്കോട്ടെ,
ഇല്ല പോണ്ട. അപ്പൊ റാഫി എന്ന് വിളിക്കുന്നേ പുള്ളി പാവല്ലേ?
വെറുതെ അല്ലല്ലോ ചോദിച്ചിട്ടല്ലേ ഈ പറഞ്ഞത്.
അയ്യോ, എന്നാ ഒരു കാര്യം ചെയ്യാം, എൻ്റെ പൊന്നു കു മുത്ത് പോരെ,
ആ
ആ,
അത് മതി.
എല്ലാവരും അന്വേഷണം പറയാം വീട്ടിൽ കേട്ടോ.
ഓക്കെ, thank you. ഞാൻ ഇപ്പോൾ പറഞ്ഞു.
അടിച്ച് പൊളിക്കേ.
നിങ്ങൾക്ക് എന്തെങ്കിലും വീട്ടുകാര്യങ്ങൾ സംസാരിക്കണമെങ്കിൽ ഞങ്ങൾ മാറിത്തരാമല്ലോ.
ഓക്കെ, പിന്നെ എനിക്ക്
കുറച്ചു നേരം കുറച്ചു നേരമായി മക്കളെ കളിപ്പിച്ചതും.
ഇല്ല ഇല്ല ഇരുന്നോളൂ.
അല്ല, വീട്ടിൽ ചെന്നപ്പോൾ നല്ല മലബാർ ഫുഡും ഒരുപാട് സംഭവങ്ങളും ഒക്കെ എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്നു.
ആ
പക്ഷേ പുള്ളിക്കാരൊന്നും കഴിച്ചില്ല അന്ന്, പെരുന്നാൾ ദിവസം കൂടി ആയിരുന്നു അന്ന്.
അപ്പം ഞാൻ അല്ല, അതാണ് സംഭവം. ഞാൻ നമുക്കത് കുറച്ച് വയറല്ലേ ഉള്ളൂ, അവിടെ നിന്ന് ഇവിടുന്ന് ഒന്ന് രണ്ട് എണ്ണം എടുത്ത് പിന്നെ വയറ് നിറഞ്ഞു.
ആ
അത് കഴിഞ്ഞപ്പോൾ ആ ചേച്ചി ഇദ്ദേഹത്തെ ഇങ്ങനെ ഒരു നോട്ടം നോക്കി, അത് ഞാൻ കണ്ടായിരുന്നു.
ആ
ഓക്കെ, പിന്നെ എനിക്ക് വേറെ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് എപ്പിസോഡിലൂടെ രണ്ട് എൻ്റെ രണ്ട് പ്രിയ ആത്മസുഹൃത്തുക്കൾ അടുത്തായിട്ടൊന്ന് വിട പറഞ്ഞിട്ടുണ്ട്. ഒരു ഹരി അഭിനയ എന്ന് പറഞ്ഞ ആൾ, അതുപോലെ തന്നെ ഷാജി വിഭഞ്ചിക. അവർക്ക് മുമ്പിൽ ഞാൻ എൻ്റെ ഈ പെർഫോമൻസ് ഞാൻ സമർപ്പിക്കുകയാണ്, രണ്ട് കലാകാരന്മാരുടെ മുമ്പിൽ.
ഓക്കെ.
അപ്പോൾ ഓക്കെ, നമുക്കിന്നൊരു ഗസ്റ്റ് ഉള്ളത് നമ്മളെ പ്രിയപ്പെട്ട പക്രുച്ചേട്ടനാണ്. ഗസ്റ്റിനെ പറ്റി പറയുമ്പോൾ എൻ്റെ നാട്ടിൽ ഭയങ്കര രസമുള്ള തമാശ ഉണ്ടായി. തമാശ വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ ഒരു മൗനപൂജ എന്ന് പറയുന്ന സംഭവം നടത്താറുണ്ട്. അതിനകത്ത് പ്രത്യേകിച്ച് ആരും പാടില്ല, സ്ത്രീകൾക്കാണ് പ്രാധാന്യമുള്ളൊരു പൂജയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പൂജയിൽ പങ്കെടുക്കാനുള്ള മൂന്ന് സ്ത്രീകളെ വിളിച്ചു വരുത്തി ഈ പൂജാരി പറഞ്ഞു, നമ്മളിനിപ്പോൾ പൂജയിലേക്ക് കടക്കാൻ പോവാണ്. അതിപ്പോൾ പ്രധാപിഷിതം പ്രദാശിക്കുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ കുറേ മനസ്സിലാവാതെ പ്രധാഗ്നി. അപ്പോൾ സ്ത്രീകൾക്ക് സത്യം പറഞ്ഞ ഒന്നും മനസ്സിലായില്ല. പൂജ തുടങ്ങിക്കഴിഞ്ഞാൽ ആരും ഇത് കഴിയുന്നവരെ മിണ്ടാണ്ടിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ സംസ്കൃതം. ആ മിണ്ടാണ്ടിരിക്കുക, മനസ്സിലായില്ലേ? ഓക്കെ, നമ്മൾ പൂജ ആരംഭിക്കുകയാണ്. എന്നിട്ട് പൂജ ആൾ മണിക്കാട്ട് തുടങ്ങി വന്നു തുടങ്ങി. അപ്പം തന്നെ മൂന്ന് നാത്തൂമാർ തമ്മിലിരിക്കണം കേട്ടോ, ഒരു ചെറിയ അനിയത്തിയും രണ്ട് നാത്തൂനും തമ്മിലിരിക്കണത്. അപ്പോഴാണ് ഈ ഒരു നാത്തൂനൊക്കെ ഒരു ഓർമ്മ, ദേവിയെ ബാക്ക് വശത്തെ വാതിൽ അടച്ചിട്ടില്ലല്ലോ, ബാക്ക് ഡോറിൻ്റെ വാതിൽ അടച്ചിട്ട് ഇനി അടുക്കളയ്ക്ക് ഒരു പൂച്ച കയറിട്ടതിൽ അലമ്പാക്കുമോ? അപ്പം തന്നെ ഇവർക്ക് മുണ്ടും വേണം മിണ്ടാതിരിക്കും വേണം, ആകെ ടെൻഷനുണ്ട്. ഇയാൾ പറഞ്ഞ് മിണ്ടരുത് പറഞ്ഞ് പൂജ ആരംഭിച്ചല്ലോ. അങ്ങനെ ഫസ്റ്റ് നാത്തൂൻ പറഞ്ഞു, നാത്തൂനെ ആ ബാക്കിൽ വാതിൽ അടച്ചിട്ട് ഞാൻ കൂടെ പൂച്ച കയറിട്ട് മീൻ തിന്നുവോ? അപ്പം തന്നെ മറ്റേ നാത്തൂനും, ഡി മുണ്ടാണ്ടിരിക്കണ, പൂജ അടക്കുമ്പോൾ മുണ്ടാൻ പാടില്ല നിനക്ക് അറിഞ്ഞൂടെ പണ്ടാരെ, ഇതെന്താ മുണ്ടാ നിൽക്കണേ? അപ്പം തന്നെ മൂന്നാമത്തെ ആള്, അതല്ലേ ഞാൻ മുണ്ടാണ്ടിരിക്കണേ, എന്നെ കണ്ടില്ല അങ്ങനെ ഇരുന്നാ പോരെയെന്ന്. അങ്ങനെ പൂജ നടത്തിയ ഒരു ചരിത്രം നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ ഒരു ചെറിയൊരു മൊയന്തുണ്ട്, തീരെ ഒരു ഇതില്ലാത്ത ഒരാൾ. അവൻ്റെ പേര് മുത്തു എന്നാണ്. മുത്തുവിൻ്റെ ഫിഗർ തന്നെ വളരെ ഒരു മുത്തക്കൽ ഫിഗറാ, മുത്തൽ ഫിഗർ.
ആ
അപ്പം ഞങ്ങൾ ഇലക്ട്രീഷ്യൻ്റെ വർക്കിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ ചെന്നാൽ ഞങ്ങൾ വയറിങ്ങിൻ്റെ പണി പഠിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട് നൗഷാദ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വയറിങ്ങിൻ്റെ പണികളൊക്കെ സാധനം അന്ന് ഓപ്പൺ വയറിംഗ് ആണ്. ഓപ്പൺ വയറിങ് ഞങ്ങൾ വളരെ റിസ്ക് എടുത്തുകൊണ്ട് ഓപ്പൺ വയറിങ് വളരെ ക്ലിപ്പൊക്കെ അടിച്ച് സെറ്റപ്പിലാക്കി നല്ല ബോക്സൊക്കെ, ബോക്സ് മാത്രമേ കൺസൾട്ടായിട്ട് അകത്തേക്ക് ഇരിക്കുള്ളൂ, ബാക്കി എല്ലാ വയറും ഓപ്പണായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന പൈപ്പ് സെറ്റാക്കി വെച്ചു. അങ്ങനെ ഇവന് ഇവൻ്റെ വീട്ടിലെ പണി. ഈ ചെക്കൻ എന്ത് ചെയ്തു, ഞങ്ങൾ രാവിലെ ചെന്ന് സ്വിച്ച് ബോർഡ് മാത്രം ഫിറ്റ് ചെയ്താൽ മതിയല്ലോ, തലേദിവസത്തെ പറക്കൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിരിക്കുക. അങ്ങനെ ചെന്ന സമയത്തുണ്ട് ഈ മുത്ത് കംപ്ലീറ്റ് വയറ് വലിച്ച് പുറത്തേക്കിട്ട് ബോർഡൊക്കെ ഇളക്കി ആ പൈപ്പൊക്കെ പുറത്തേക്കിട്ട് ആകെ വികൃതമാക്കി കിടക്കണം. ഇത് കണ്ടോടും ഞങ്ങൾ രണ്ട് ദിവസത്തെ പണിയാണ് പോയത്, ആകെ ഭ്രാന്ത് തലക്ക് പിടിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നൗഷാദ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചെറിയൊരു പണി കൊടുക്കാം. അപ്പോൾ ഈ ന്യൂട്രിന്ന് നമ്മൾ കറണ്ട് പിടിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് തരിക്കും, അതൊന്ന് ജെർക്ക് ചെയ്ത് പോവുള്ളൂ, വേറൊന്നും ചെയ്യില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ നൗഷാദ് ചെന്ന് ഈ മുത്തു ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ മുത്തിന് മനസ്സിലായി ഞാൻ അവൻ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട്. ഏ അപ്പോൾ അവൻ ഓട്ടോമി ഞങ്ങളുടെ അങ്ങനെ മാറി മാറി പുറകോട്ടിങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ നൗഷാദിന് ചെന്ന് മെല്ലെ ന്യൂട്ര് കൊടുത്തു. മുത്ത് സ്വാഭാവികമായിട്ട് വന്ന് ഞങ്ങൾ നേരാക്കിയതൊക്കെ ആൾ ഇട്ട് ഇതിട്ട് പറഞ്ഞ ഒരു തരിക്കൽ തരിച്ചു. മുത്ത് നേരെ ഇട്ടിട്ട് പോയി, ചെറിയ തരിപ്പം മാത്രം. അങ്ങനെ രമേശ് ഏട്ടാ നമ്മളങ്ങനെ ഈ മുത്തുവിന് കറണ്ട് ഓൾറെഡി പിടിപ്പിച്ചല്ലോ. അപ്പം ഞാനും നൗഷാദും കൂടെ പിറ്റുന്ന രാവിലെ മുത്തുവിനെ കാണണം, ജസ്റ്റ് ഒന്ന് മാപ്പ് പറയണം, പാവല്ലടാ ഞാൻ പറഞ്ഞ നൗഷാദിൻ്റെ അടുത്ത്, നൗഷാദ് ചെയ്ത് തെറ്റായി പോയിട്ടോ, നമുക്ക് മുത്തിനെ വീട്ടിൽ പോകുന്ന ഞാനും നൗഷാദ് കൂടെ അങ്ങനെ വീട്ടിൽ ചെന്നു. വണ്ടി നിർത്തി ചെന്നപ്പോണ്ട് ഒരാളൊന്ന് കണ്ണാടി മുമ്പിൽ നിന്നിങ്ങനെ ഫുള്ള് എക്സിക്യൂട്ടീവായിട്ട് ഫുൾ സ്ലീവൊക്കെ ഇറക്കിയിട്ട് ഫുള്ള് സ്റ്റൈലാക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല നോക്കി, പടച്ചോനെ നമ്മളെ മുത്തല്ലോ. അപ്പോൾ മുത്തുവിൻ്റെ അമ്മ, അതേ മോനെ മുത്താണ്, മുത്ത് സെറ്റപ്പായി ഇപ്പം നല്ല ഗ്ലാമറായിട്ടോ. അപ്പോൾ ചോദിച്ചു, എന്തേ നിങ്ങളെന്ത് മുത്തിന് എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലും കൊടുത്തോ? അപ്പം പറയും, ഇല്ല ഒന്നും കൊടുത്തിട്ടില്ല. അല്ല മുത്ത് പറഞ്ഞല്ലോ എന്തോ സംഭവിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പം എനിക്ക് നൗഷാദ് സംഗതി മനസ്സിലായി. രമേശ് ഏട്ടാ മുത്ത് വളരെ സ്മാർട്ടായി ചെന്ന പടം ഞങ്ങളോട് ഗുഡ് മോർണിംഗ്, ഇലക്ട്രീഷ്യന്മാരല്ലേ, വരൂ ഇരിക്കൂ, അമ്മേ ചായ കൊടുക്കൂ, ഫുള്ള് സെറ്റപ്പിൽ. പൊന്നാര രമേശ് ഏട്ടാ ഞങ്ങളെ ഷോക്ക് ട്രീറ്റ്മെൻറ്റോട് കൂടിയിട്ട് മുത്ത് മിട് മിടുക്കനായെന്ന് മാത്രമല്ല, മുത്ത് ഇപ്പം സംസാരിക്കാത്ത മേഖലയില്ല, മുത്തുവിന് എല്ലാ മേഖലയെക്കുറിച്ചും വളരെ നല്ല അറിവാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ തന്നെ ഇപ്പം ഞാനും എൻ്റെ നൗഷാദ്, അതുപോലെ ഫൈസൽ, ബാബു, അങ്ങനെ കുറേ കമ്പനിക്കാരാണ്. ഞങ്ങളിങ്ങനെ ഒരുമിച്ച് സമീർ ഉൾപ്പെടെ ഒരുപാട് കമ്പനിക്കാരാണ്, ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ ഞങ്ങളെ കൂട്ടത്തിൽ ഈ നൗഷാദിന് എപ്പോഴും ഭക്ഷണത്തോട് ഭയങ്കര താല്പര്യമാണ് നൗഷാദിന്. അപ്പോൾ നൗഷാദ് വലിയൊരു ബോർഡ് കണ്ട്, welcome, ഹോട്ടലിലേക്ക് സ്വാഗതം, നിങ്ങൾ കഴിക്കുന്ന പൈസ നിങ്ങൾ തരണ്ട, ഞങ്ങൾ നിങ്ങളുടെ പേരക്കുട്ടികളുടെ കയ്യിൽ നിന്ന് മേടിച്ചോളാം എന്ന് പറഞ്ഞൊരു ബോർഡ്. അപ്പം നൗഷാദിന് വളരെ കൗതുകം. ഫൈസലും പറയട്ടാ വണ്ടി ഒതുക്കടാ റാഫി, വണ്ടി ഒതുക്ക്. സമീർ ഞങ്ങളെല്ലാവരും കൂടി ചെന്നു. നല്ല റിച്ചായ ഹോട്ടൽ പക്രു ചേട്ടാ, നല്ല സൂപ്പർ ഹോട്ടലാണ്. അവിടെ ചെന്നു, വെയിറ്റർ വന്നു, ഹലോ എക്സ്ക്യൂസ് മീ, എന്ത് വേണം? അപ്പം മെനു കാർഡൊക്കെ കാണിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ സെറ്റപ്പിൽ പറഞ്ഞു. വളരെ ഞങ്ങൾ സന്തോഷകരമായിട്ട് ഭക്ഷണമൊക്കെ കൊടുന്ന് വെച്ചിരുന്നു. അതൊക്കെ കഴിച്ചൊക്കെ ക്ലീനക്സ് ടിഷ്യൂ പേപ്പർ കൊണ്ട് മുഖമൊക്കെ തുടച്ചു. വന്നപ്പോണ്ട് ഇതേ ഇതിനൊക്കെ ബ്ലാക്ക് കോട്ടിട്ട് ചങ്ങാതി ഒരു ഇതിനകത്ത് ബില്ല് കൊണ്ടുവരുന്നു.
ബില്ല് ഞങ്ങൾ നാലഞ്ച് പേര് കഴിച്ചത് മൂവായിരത്തി എഴുന്നൂറ്റി ചില്ല രൂപ ബില്ല് കൊണ്ട് വരുന്നു. എന്താ നിങ്ങൾ പറഞ്ഞു? അപ്പം നിങ്ങൾ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ, ഇവിടെ ഭക്ഷണത്തിന് ഫ്രീ ആണ്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് പൈസ തരണ്ട, നിങ്ങൾ പേരക്കുട്ടികളെ ഞങ്ങൾ മേടിച്ചോളാം എന്നൊരു ബോർഡ് കണ്ടത് എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ അയാളെന്താ പറഞ്ഞെന്നറിയോ? നിങ്ങളുടെ ബില്ലല്ല പൊന്നാര സഹോദരങ്ങൾ, ചൂടാവണ്ട, നിങ്ങൾക്കുള്ള ബില്ലല്ല, നിങ്ങളുടെ ബില്ലല്ല, നിങ്ങളുടെ മുത്തശ്ശന്മാർ പണ്ട് ഇവിടുന്ന് കഴിച്ചു പോയിട്ടുണ്ട്, ഞങ്ങൾ ഉപ്പാപ്പ ഹോട്ടലിൽ നടത്തുന്ന കാലത്ത് അവരെ ബില്ലാണ് ഈ തരണതെന്ന്.